ഇങ്ങോട്ട് പ്രശാമേ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ.
ഒരുപാട് കൈകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചാണ്, അതുകൊണ്ട് മനോഹരമായിട്ടുണ്ട് കേട്ടോ. അവല് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കല്യാണ ചെറുക്കൻ വന്നിട്ടുണ്ട്. ഞങ്ങള് അവല് കയറി ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച്. കല്യാണ ചെറുക്കനും കൂട്ടുകാരും കൂടെ അവല് നനയ്ക്കുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ? പണ്ടൊക്കെ ഒരു 15-20 വർഷം മുമ്പ് അല്ലേ ഇങ്ങനെയൊക്കെ വീടുകളുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല. ഇപ്പൊ എല്ലാവരും അതെ, അന്ന് അലുവ അതായത് ഹൽവ വിറക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
അലുവ വരുവാന്ന് പറയുന്നത്.
ഉണ്ടയ്ക്കകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കലത്തിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലപോലെ തിളപ്പിക്കണം. തിളപ്പിച്ച് ഉണ്ടയൊക്കെ ഒന്ന് നല്ലപോലെ ആലിയതിന് ശേഷം അടുത്ത പരിപാടി. ഞാൻ കല്യാണ വീട്ടിലായതുകൊണ്ട് ആളുകൾക്ക് ക്ഷാമമില്ല. ഒരുപാട് പേരാണ് പ്രക്ഷോഭമാണ് അടുത്ത തേങ്ങ തിരുമുന്നത്. അപ്പോൾ നമ്മളാണ്ട് അടുപ്പ് കത്തിക്കാനുള്ള പരിപാടിയിലാണ്. ഉരുളിയൊക്കെ വെച്ച്, ഉരുളി ചെറുതായിരുന്നു ആദ്യം വെച്ച്, അത് മാറ്റി നമ്മൾ 5 കിലോ അവല നമ്മൾ നനയ്ക്കാൻ പോകുന്നത് കേട്ടോ. അടുപ്പ് കത്തിക്കാൻ പോകും.
എന്താ ദൈവമേ, ഇവിടെ വെച്ച് കത്തിക്കുന്നു. വീഡിയോ പിടിക്കൂ. പഴം പിടുത്തം ഇതിനെ കാണിച്ച് പറ്റിക്കാൻ.
ഇതിനകത്ത് നമ്മൾ നല്ല പുകയുണ്ട് കേട്ടോ, നല്ല പുകയാണ്. നമ്മൾ കടലപ്പരിപ്പിടാൻ പോകണം കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം കടലപ്പരിപ്പിടാൻ പോകണം. ഉണ്ടോ ഇങ്ങനെ തീ?
ചുമ്മാ മൂത്താ മതി.
ഇതാണ് നമ്മള് തേങ്ങ തിരിങ്ങി വെച്ച് ഇടാൻ പോട്ടോ. 5 തേങ്ങയാണ്.
നീ ഇത് വിറ്റ് കാശാക്കുവാണ് ഇവിടെ.
പിന്നെ
ഇത്രയും
ചെറുക്കനാണ് പണി.
ഇറക്കി വെച്ചാ ചെയ്യാവുള്ളൂ കേട്ടോ, കഞ്ഞി പോകും.
മതി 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 മതി. ഇതിന് ഇനി വെച്ചാ കഞ്ഞി
എന്താടാ ഫോൺ വന്ന അവിടെ വരും.
ഇങ്ങോട്ട് പാടുക, അകത്ത് പിടി, അകത്തി പിടിയടാ.
എന്നെ മോന്തേക്ക് ഇതിനകത്ത്
ഇതാ അകത്തി പിടിക്കായിരുന്നു, ഇതുപോലെ അകത്തി പിടിക്കണം തോർത്ത്.
മുറുകെ പിടിച്ചോണം തോർത്തേല്.
ആ ഒഴി.
പൊക്കെ പൊക്കെ ഇരിക്കടാ.
ശരി, ഇങ്ങോട്ട് കയറ്റി
ഓ, ഇത് വെള്ളമാ.
ആ ഇത്രയും വെള്ളം ഒഴിക്കില്ല,
ഇല്ല മോനെ, നിർത്ത് നിർത്ത്, ചിലപ്പം
ഇത് നല്ലപോലെ കുറുകണം. ഇനി എന്തി കിടന്ന് നല്ലപോലെ തീ ഇട്ടു.
ആ തീ ഇട്ട് കൊടുക്കാം. അത് സാരമില്ല, തീ ഇട്ടുതരാടാ, അതൊന്നും വിഷയമല്ല.
അത് കുറുകട്ടെ. കുറുകി കഴിഞ്ഞിട്ട്
തീ ഇവിടെ ഇല്ല,
അത് ഇതങ്ങ് പറ്റും മോനെ ഇപ്പം.
ആ
തീയൊക്കെ ഇവിടെ ഇട്ടുതരാം. വിഷയമൊന്നും നീ പറയുന്ന പരിപാടി ഏറ്റവും അവസാനം അതൊക്കെ
അത് ലാസ്റ്റ് ഇടാം.
അതൊക്കെ ഇടാം.
സാധനമുണ്ട്.
ജീരകം ഇടുമ്പോ ഒരു ഇത്തിരി ചുവ വരും. ജീരകത്തിന്റെ ഒരു ചുവ വരും.
ജീരകം ഇടുമ്പോ ആ
തീരെ വേണമെന്നാ പറയുന്നേ?
വേണ്ട.
ചെറുക്കനും കൂട്ടുകാരും കൂടെ അവല് നനയ്ക്കുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ? പണ്ടൊക്കെ ഒരു 15-20 വർഷം മുമ്പ് അല്ലേ ഇങ്ങനെയൊക്കെ വീടുകളുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല. ഇപ്പൊ എല്ലാവരും അതെ, അന്ന് അലുവ അതായത് ഹൽവ വിറക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
അലുവ വരുവാന്ന് പറയുന്നത്. അലുവ
ഇങ്ങനെ ഒരുപാട് പരിപാടികൾ ഒരു 15-20 വർഷം മുമ്പുണ്ടായിരുന്നു. എന്റെയൊക്കെ ചെറുപ്പത്തിലും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും കാണാനില്ല.
അന്ന് പൊറോട്ടയൊന്നുമില്ലേ?
ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഞങ്ങളൊരു അവല് നനയ്ക്കുകയാണ്.
അവര്
നീ അവരെയൊക്കെ കാണിയില്ലേ? അവരൊക്കെ ഇത്
ഈ പ്രേതത്തിനെയൊക്കെ കണ്ടിട്ട് വേണം നല്ലൊരു
ആന്റി, നിങ്ങളുടെ അവലിന്റെ പരിപാടി എങ്ങനെയുണ്ട് ആന്റി? സൂപ്പറാ, അടിപൊളി. അതാണ് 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 അടിപൊളി പരിപാടി, അടിപൊളി പരിപാടി.
അയ്യോ പോകച്ചേ.
ആ ഉണ്ടോ, ജോലി ചെയ്യുന്നതിന്റെ ആത്മാർത്ഥമുള്ള ആൾക്കാരാണ് എല്ലാവരും.
അതിനകത്ത് അമ്മമാരാ.
കല്യാണത്തിലൊക്കെ നമ്മൾ അവലിടാൻ പോവാ കേട്ടോ. അടുപ്പിച്ചേ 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 പാത്രം അടുപ്പിച്ചേ.
അയ്യോ, എടുത്ത് എറിയുന്നോടി പൊന്നച്ചാ.
ഞാൻ അടി തീരും.
എടുത്ത് എറിയും. മന്ത്രിച്ച് ചെയ്യുവാന്ന് തോന്നുന്നു.
വീഡിയോ പിടിക്കൂല.
പറഞ്ഞേട്ടോ.
നീ വീഡിയോ എടുക്കുവാന്ന്.
എല്ലാം പോകുന്നു. എന്റെ ദൈവമേ, എന്റെ വൃത്തികേടാ.
പിന്നെ എത്ര നേരം ആയിട്ടുണ്ട്?
അവിടെ മൊത്തം
അതല്ല, വലിയ വലിയ നേരം വെച്ചള.
കളഞ്ഞോ? അത് പോട്ടെ, അത് പോട്ടെ.
അത് ഇച്ചിരി താഴെ പോകും.
ഞാൻ അമ്മയെ കൊടുത്തു.
അത്
തല പോയി.
കല്യാണ ചെറുക്കൻ അവലിടുന്നത്.
അത്ര ഈ ശർക്കര പാണിയാലും ഈ അവലങ്ങ്
ഇവിടെ ഇരുന്നങ്ങോ.
മത്തിയുടെ അങ്ങനെ പാചകം
നെയ്യ് ഇനി ഒഴിക്കുന്നു.
ഏടാ.
നമ്മൾ കറിവേപ്പില കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പില നമ്മൾ നെയ്ക്കകത്ത് വീണ്ടും ഫ്രൈ ചെയ്തു.
കറിവേപ്പില സ്ഥലത്തില്ലായിരുന്നു, ഇപ്പൊ വന്നതാ വീട്ടിൽ വന്നതല്ലേ.
അതെ, വന്നത് അതാണ്. ഇതൊക്കെ നമ്മുടെ അച്ഛനോട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളതൊക്കെ കുറേ നാളായെന്നേ ഉള്ളൂ ഇതൊക്കെ ചെയ്തിട്ട്.
എങ്കിലും കുറെ കാലമായില്ലയോ? നിൽക്കുന്ന.
ആ പറഞ്ഞു. അപ്പൊ നമ്മുടെ അവല് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കല്യാണം ചെറുക്കാൻ വന്നിട്ടുണ്ട്. ഞങ്ങള് അവല് കയറി ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഇച്ചിരി ചുരുങ്ങണമല്ലോ. ആ, കുഴപ്പമില്ല, ഉണങ്ങുമ്പോൾ ശരിയാവും. മതി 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 മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
നമ്മൾ കാണിക്കട്ടെ.
ആ, ആ.
ആ കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
ആ ഒന്ന് കഴിച്ചു നോക്കി.
അപ്പൊ അതാണ് അവിടോട്ട് ഇരിക്കും. ഇങ്ങനെ നിന്നോണ്ടല്ലോ കഴിക്കണ്ടത്, അങ്ങോട്ട് ഇരിക്കലേ. ആ
ഇത് ഇതിന്റെ വീഡിയോ നിങ്ങൾ നേരത്തെ എടുത്തേക്കല്ലേ ഇത് ഉണ്ടാക്കുന്നത്?
ആ
അതൊക്കെ എന്ത് ചെയ്യും?
എന്തായാലും ഇരി.
അങ്ങോട്ട് വന്നു. ഇത് ഞാൻ ഇത് തിന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ തിന്നുണ്ടായോ?
നമ്മളെല്ലാരും കൂടെ അല്ലേ കഴിക്കുന്നത്?
ചോറുണ്ണത്തുമില്ല.
കുറച്ച് കഴിക്ക്, ബാക്കി ഞങ്ങൾ കഴിച്ചോളാം.
അതെ അതെ.
നോക്കൂ, കൊള്ളാം.
എങ്ങനെയുണ്ട്?
മാറിക്ക്, ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം,
സൂപ്പർ അല്ലേ? എന്താ കറിവേപ്പിലയൊക്കെ ആണ്ടാ ആണ്ടാ. പ്രശോമേ കഴിക്കാൻ വന്നിരിക്കാം. പ്രശോമേ കഴിച്ചു കഴിക്കാൻ കണ്ടെന്ന്.
ഞാൻ കാണിക്കാം.
ഇങ്ങോട്ട് പ്രശോമേ.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ.
ഒരുപാട് കൈകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചാണ്, അതുകൊണ്ട് മനോഹരമായിട്ടുണ്ട് കേട്ടോ അവല്.
ഇത് പിന്നെ ഇത്
ആര് വന്നാലും തരാം ഇപ്പൊ വന്നാലും.
അതെ അതെ.
വടാമ്പിലെ രഘുവിന്റെ സൂചനയാണ്.
ഇന്നും നാളെയുമായിട്ട് ആര് വന്നാലും തരാം.
എങ്ങനെയുണ്ട് നോക്കി. 60 വയസ്സ് കഴിഞ്ഞ രഘുവാണ് ഇത് പ്രിപ്പറേഷൻ ചെയ്തത്.
ആണ്.
ആ, അത് ഞങ്ങൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്, കൊള്ളാമെന്ന് നോക്കി.
നോക്കാം.
തരാനാന്നോ പ്രായമൊക്കെ പറയുന്നത്.
കാരണം കണ്ണിനോട് വലിയ
ഷോർട്സിന്റെ എടുത്തോ, ഷോർട്സിന്റെ.